പശ്ചിമാ തീരം പ്രവേശിച്ചിതപ്പോ നൃപാധിപൻ സൂര്യാത്മജനോടരുൾ ചെയ്തിതാശുന വാരിധിയുമൊത്തു സന്ധ്യാവന്ദനം ചെയ്തു. വാരാനിധിയെ കടപ്പാ ചിന്താപരാശ പരാവശന്മാരായ കവികളോ മന്ദബുദ്ധ്യാ രാമപാശേ മരുവിനാൻ സഞ്ജനോ അപ്പോഴുദിച്ചു പൊങ്ങിടിനാൻ ചന്ദ്രമുഖിയെ നിരൂപിച്ചു രാമൻ.
വേഴക്കോട് ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ കുറേ വർഷങ്ങളായി രാമായണ പാരായണം അല്ലെങ്കിൽ രാമായണത്തിലേക്ക് സമ്പൂർണ്ണ രാമായണം നടന്നു വരുന്നത്. ഇത് സാധാരണ കർക്കിടകം മുപ്പത്തിരണ്ടിലാണ് അവസാനിക്കുന്ന ദിവസമാണ് നടത്തി വരുന്നത്.
ദുഃഖം കലർന്നു വിലാപം തുടങ്ങിനാൻ അർത്ഥലോകത്തെ അനുകരിച്ചിടുവാൻ ദുഃഖഹർഷാഭയ ക്രോധലോഭാദികൾ സത്യമതമോഹകാമജന്മാദികൾ അഞ്ജനാലിംഗത്തിലുള്ളവരെങ്ങനെ സുജ്ഞാനരൂപനായുള്ള ചിതാത്മനി സംഭവിക്കുന്നോ വിചാരിച്ചു കാൺകിലോ സംഭവിക്കുന്നിതു ദേഹാഭിമാനിനാം.
പക്ഷേ നമ്മളെ സമീപപ്രദേശത്ത് അമ്പലത്തിൽ മുപ്പത്തിരണ്ടിനും മുപ്പത്തൊന്നിനൊക്കെ വായന നടത്തുന്ന സമീപത്തിനായതുകൊണ്ട് നമ്മളെ വേഴക്കോട് അമ്പലത്തിൽ ഇന്നാക്കിയതാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം പതിനൊന്ന് കർക്കിടക മാസം ഇരുപത്തേഴിനായ ഇന്ന് ഞായറാഴ്ച ആക്കാൻ കാരണം അതാണ്. അതിനെക്കുറിച്ച് ഈ അമ്പലത്തിൻ്റെ ഇതേക്കുറിച്ച് രാമായണത്തിനെ കുറിച്ചും രണ്ടു വാക്ക് സംസാരിക്കാൻ ഞാൻ അശോകനെ ക്ഷണിക്കുന്നു. നമ്മളെ അമ്പല കമ്മിറ്റി സെക്രട്ടറിയാണ്.
കിംവനമാത്മനി സൗഖ്യദുഃഖാദികൾ സമ്പ്രദായത്തിങ്കലില്ല രണ്ടേതുമേ.
വേഴക്കോട് ശ്രീ അയ്യപ്പക്ഷേത്രത്തിൽ സമ്പൂർണ്ണ രാമായണ പാരായണം ഇന്ന് നടക്കുകയാണ്.
സമ്പ്രതി നിത്യമാനന്ദമാത്രം വരം ദുഃഖാദി സർവവും ബുദ്ധിസംഭൂതങ്ങൾ.
രാമായണ മാസം ആചരണം എന്ന് പറയുമ്പോൾ അതിലൊരു പ്രാധാന്യം എന്ന് പറഞ്ഞാൽ, പിന്നെ ഒരു കാലഘട്ടത്ത് വർദ്ധിയുടെയും പട്ടിണിയുടെയും ഒരു കാലഘട്ടത്ത് ശ്രീരാമനാമം ജപിച്ചുകൊണ്ട് നമ്മൾ ആ കാലഘട്ടത്തെ മറികടക്കുക എന്നുള്ള ഒരു ചിന്താഗതി അന്ന് തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
മുഖ്യനാരാമൻ പരാത്മാ പരന്ധിമാൻ മായാഗുണങ്ങളിൽ സംഗതേനാകയാൽ മായാവിമോഹിതന്മാർക്കു തോന്നും മൃതാ ദുഃഖിയെന്നും സുഖിയെന്നുമെല്ലാമതോ മൊക്കയോർത്താലബോധന്മാരുടെ മതം.
രാമായണം നമ്മൾ ദർശിക്കുമ്പോൾ അതിൽ തീവ്രമായ മനുഷ്യ ചിന്താഗതിയെ മിതമായ ചിന്താഗതിയിലേക്ക് എത്തിക്കുന്ന സന്ദേശമായിട്ടുള്ള പല വാചകങ്ങളും ചി പിന്നെ അതിലെ അർത്ഥങ്ങളും നമുക്കതിൽ നിന്ന് വായിച്ചെടുക്കാവുന്നതാണ്.
കഥാ നിൽക്കാ ദശരഥപുത്രരോ മർത്താത്മജാധികനായ കവീവരൻ വാരാനിധിക്കോ വടക്കേ കര വന്നു വാരിധി പോലെ പരന്നോരനന്തരം. ശങ്കാവിഹീനൻ ജയിച്ചു ജഗത്രയൻ ലങ്കയിൽ വാഴുന്ന ലങ്കേശ്വരൻ തഥാ മന്ത്രികൾ തമ്മെ വരുത്തി വിരവോടോ മന്ത്രാനികേതനം പുക്കിരുന്നിടിനാർ.
കാരണം ജ്യേഷ്ഠൻ അനിയനെ എങ്ങനെ കാണണമെന്നും അനിയൻ ജ്യേഷ്ഠനെ എങ്ങനെ കാണണമെന്നും ജ്യേഷ്ഠ പത്നിയെ എങ്ങനെ കാണണമെന്നും എല്ലാ ഓരോ പിന്നെ പിന്നെ കുടുംബ ജീവിതത്തിലെ ഇന്നത്തെ കുടുംബജീവിതത്തിലെ ഓരോ ചിന്താഗതിയും പിന്നെ നമ്മൾ നല്ലൊരു കാഴ്ചപ്പാടോടുകൂടി ജീവിച്ചു തീർക്കേണ്ട ദർശനങ്ങൾ നമുക്ക് രാമായണത്തിൽ തീർച്ചയായിട്ടും വായിച്ച് എടുക്കാൻ പറ്റുന്നതാണ്.
ആതിഥേയാസുരരാജികൾ പോലൊരു ദാനരൂ കർമ്മങ്ങൾ മാരുതി ചെയ്തതും ചിന്തിച്ചു ചിന്തിച്ചു നാണിച്ചു രാവണൻ മന്ത്രികളോടു കേൾപ്പിച്ചാനവസര. മാരുതി വന്നിവിടെ ചെയ്ത കർമ്മങ്ങൾ ആരുമറിയാതിരിക്കയുമില്ലല്ലോ. ആർക്കും കടക്കരോതാദരോ
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതിപ്പോൾ ഇപ്പോൾ കാര്യങ്ങളൊക്കെ സെക്രട്ടറി പറഞ്ഞു എങ്കിലും പിന്നെ നമ്മളിപ്പോൾ എന്താ വെച്ചാൽ
ലങ്കയിൽ ദുഷ്കോടുമുള്ളതും പുക്കോരു വാനരൻ.
കഴിഞ്ഞില്ലേ?
ജാനകി തന്നെയും കണ്ടു പറഞ്ഞോരു കൂടെ അനുപവനം നക്തഞ്ചരന്മാരെയും പതിച്ചെന്നുടെ സജ്ജനമറ്റാരുമാരനേയും വന്നു.
ഈ പിന്നെ പട്ടിണിയുടെയും പരിവട്ടത്തിൻ്റെയും ഭാഗമായിട്ട് പണ്ടുള്ള കാലങ്ങളിൽ നമുക്ക് ദാരിദ്ര്യ കൊണ്ട് പൊറുതിമുട്ടിയിരുന്ന കാലത്ത് ദൈവികമായിട്ടുള്ള ചിന്താഗതികൾ മനുഷ്യനെ മനുഷ്യരിൽ കൊണ്ടുവന്നിട്ട് ആ അതിനെല്ലാം അകറ്റാനുള്ളൊരു പോംവഴിയായിട്ടാണ് നമ്മൾ ഈ സം രാമായണ മാസാചരണത്തിൻ്റെ ഇത് കാണുന്നത്.
ലങ്കയും ചൂടുപൊട്ടിച്ചു സമുദ്രവും ലംഘനം ചെയ്തൊരു സങ്കടാമുനിയെ സ്വസ്ഥനായി പോയാലതു പോരനോർത്തോളം നമുക്കുള്ളേ ലങ്കയെന്നാണമാമുള്ളൊരു സംശയം.
അപ്പോൾ നമ്മളിപ്പോൾ വേഴക്കോട് അയ്യപ്പ ക്ഷേത്രത്തിൽ ഒരു മൂന്നാല് വർഷമായിട്ട് സമ്പൂർണ്ണ രാമായണ പാരായണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ പിന്നെ ഇതും അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ഈ ദേശത്തിൻ്റെയും ജനങ്ങളുടെയും ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത് എന്നാണ് വിശ്വാസം.
ഇക്കോ കപീകുലസേനയും രാവണനും മറുപുറന്നുത്തരാതീരെ മരുവുന്നോർ കർത്തവ്യമെന്തു നമ്മാലിനി എന്നതും ചിത്തെ നിരൂപിച്ചു കൽപ്പിക്ക നിങ്ങളും.
അപ്പോൾ ആ കാരണങ്ങളാണ് ഇത് ഇങ്ങനെ വരുന്നത്. പിന്നെ മുൻ പറഞ്ഞ പോലെ തന്നെ ആ പട്ടിണിയും പരിവട്ടവും ഒക്കെ അകറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ദൈവത്തിൻ്റെ ചിന്ത മനസ്സിലേക്ക് കടത്തിയാൽ ഒരാശ്വാസം ഉണ്ടാവും.
മന്ത്രവിശാരദന്മാർ നിങ്ങൾ എന്നുടെ മന്ത്രികൾ തന്നതു കേട്ടതു കേട്ടതു മൂലമായി അന്നിലൊരാപത്തിനിയും മമാഹിതം നന്നായി വിചാരിച്ചു ചൊല്ലു നിങ്ങളിതാദ്യമേ.
പണ്ടുള്ള കാലങ്ങളിൽ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. അത് ഒരു കണക്കിന് പറയുകയാണെങ്കിൽ സത്യം തന്നെയാണ്. എല്ലാവരും വിശ്വാസികൾ അങ്ങനെയാണ് ചിന്തിക്കുന്നത്.
എന്നുടെ
ഭക്ഷണം ഉണ്ടാക്കും.
നിശാചരർ ചൊല്ലിനാൻ നന്ന് നന്നെത്രയോ മോർത്തോളമുള്ളിൽ ഇന്നൊരു കാര്യവിചാരമുണ്ടായതും. ലോകങ്ങളെല്ലാം ജയിച്ച ഭവാനിന്നോരാകുലാമെന്തു ഭവിച്ചതു മാനസേ. മർത്യനാരാമങ്കൽ നിന്നു ഭയന്തവാതിത്തേ ഭവിച്ചതോമെത്രയോ അത്ഭുതം. വൃത്താരിയെ പുരായുത്തെ ജയിച്ചുടൻ ഭൃത്യാ വിനിക്ഷേപ്യ ഭക്തനെ സത്വരം വിശ്രുതയായൊരു കീർത്തി വളർത്തതും പുത്രനാമേ നീനാദനന്മാർക്കമേ. വിത്തേശനെ പുരായുക്തമധ്യേ ഭവാൻ വിത്താദിവസമും പോരിന്ദശാന്തരെ പുഷ്പകമായ വിമാനം ജയിച്ചതോ അത്ഭുതമെത്രയോ മോർത്തു കണ്ടോളവും. കാലനെ പോരിൽ ജയിച്ച ഭവാനുണ്ടോ? കാലനണ്ടത്താലൊരു ഭയമുണ്ടാകോ? ഓങ്കാരമാത്രേണ തന്നെ വരുണനെ സങ്കരത്തിങ്കൽ ജയിച്ചില്ലയോ ഭവാൻ? മറ്റുള്ള ദേവകളെ പറയണമോ? പറ്റലേറാരു മറ്റുള്ളതോ ചൊല്ലു നീ. പിന്നെ മയേന മഹാസുരൻ ജയിച്ചു തന്റെ രത്നത്തെ നൽകിയില്ലയോ തവ? ദാനവന്മാർ കരണ്ടന്നു പോകുന്നു മാനസന്മാരെ കണ്ടെന്നു ചൊല്ലേണമോ? കൈലാസശൈലം ഇളക്കിയെടുത്തുടേ നാഗവളം മാനമാളിക കാരണം. കാലാരി ചന്ദ്രഹാസത്തെ നൽകിയില്ലയോ? മൂലമുണ്ടോ വിഷാദിപ്പാൻ മനസ്സിലെ? ത്രൈലോക്യവാസികളെല്ലാം പകൽബലാം ആരോഷഭീതി കവർന്നു വരുന്നു. മാരുതി വന്നു ഈടെ ചെയ്ത കർമ്മങ്ങൾ പോകയില്ലല്ലോ. ഇത്തം ദശമുഖേനോടറിയിച്ചുടൻ പ്രത്യേകമോരോ വഴി ചൊല്ലിനാൻ. മാനമോടിനി ഞങ്ങളിൽ ഏകനെ മാനസേ കൽപ്പിച്ചേക്കുന്നതാകിലോ മനുഷ്യജാതി കേളില്ല ലോകത്തിങ്കൽ.
രാവണ കുംഭകർണ സംഭാഷണം. എത്രയും കൈവിട്ടു കുംഭകർണൻ തഥാ വിദ്രുതാമഗ്രൻ തന്നെ വണങ്ങിനാൻ ഗാഢഗാഢം പുണർന്നോടമോദം നിജാകിടാമതിന്മേലിരുത്തി ദശാസനും വൃത്താന്തമെല്ലാം അവരതൻ നല്ലുടോ ചിത്താനുരാഗേണ കേൾപ്പിച്ചതനന്തരം ഭൂമിയിൽ വാഴ്വാനയക്കില്ലെന്നുമേ ജീവിച്ചിരിക്കെ ആഗ്രഹമുണ്ടെങ്കിൽ സേവിച്ചു കൊള്ളുക രാമനെ നിത്യമായി. രാമൻ മനുഷ്യനല്ല ഏകസ്വരൂപനാം ശ്രീമഹാൻ മഹാവിഷ്ണു നാരായണൻ പരൻ സീതയാ കൊള്ളാമെങ്കിലോ വന്നുകൂടും ദോഷങ്ങളൊക്കെ ഇന്ദ്രാദിയാകും കുംഭകർണമൊക്കെ മാനുഷനാകിയ രാമനെ മാനുഷന്മാരൊക്കെ ഒരുക്കിയാൻ
ഇത് പരിവർത്തനത്തില്ലേ? ആ പെട്ടെന്നേ പിന്നെ കൊടുക്കാലോ
തന്നെ നിജാഗ്രതൻ തന്നെ വണങ്ങിനാൻ തന്നരികത്തങ്ങിരുത്തി ദശാനൻ തൊടോച്ചം നയിച്ചുള്ളവർ ബുധജനം കല്യാണം ഹിന്ദു കുലത്തിൽ നിന്നുള്ളതോ എല്ലാവരും ഒരുമിച്ച് ചിന്തിക്കണം.
ഇവിടെ.
യുദ്ധത്തിനാരുള്ള പത്തും തക്കൻ സഹസ്രം കുബേരൻ ദുഷ്ടയാത്യാദിവാദികളും തഥാ.
കുംഭകർണൻ എന്നു മാരീചനും ദേവാക്ഷനും ധോണിതാക്ഷനും പിന്നെ വിരൂപാക്ഷനും ധൂമ്രാക്ഷനും മകരാക്ഷനും
സാധാരണ ഇവിടെ അമ്പലത്തിൽ എല്ലാ മാസങ്ങളിലും സദ്യ ഉണ്ടാവാറുണ്ട്. അത് അന്നദാനം നല്ല രീതിയിൽ ഉണ്ടാവാറുണ്ട്. പ്രാവശ്യം പിന്നെ കുറച്ചായിരുന്നു നടത്തിയിട്ട്, കാരണം ഈ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ഒരു ഇത് നടത്തി വരുന്നത് കുറച്ച് കാലമായി.
ഹിരണ്യകശിപുവാം ലോകൈകനായകൻ വാമനമൂർത്തിയായ ലോകത്രയം ബലിയോട് വാങ്ങിയിടിനാൻ കൊണ്ടാനിരുപത്തൊന്നു രാവണനായി നല്ലവ
ഇപ്പോൾ പ്രാവശ്യം കർക്കിടക മാസത്തിൽ ഇന്ന് അന്നദാനം ഉണ്ടായിരുന്നു. എല്ലാ രാമായണ മാസവും അന്നദാനം, ഇവിടെ വായന തുടങ്ങുമ്പോൾ അന്നദാനം ഉണ്ടാവും.
രാംസനാമയാൽ അന്നന്നതുരയെയൊക്കെ ഒടുക്കുവാൻ മഞ്ഞിൽ അവതരിച്ചിടുന്നിവൻ നിന്നു ദശരഥ പുത്രനായി വന്നതു നിന്നെ ഒടുക്കുവാനെന്നറിഞ്ഞിടുമേ.
അത് എല്ലാ കാലവും കുറേ വർഷങ്ങളായി ആചരിച്ചു വരുന്ന ഒന്നാണ്.
സത്യത്തെ കൊടുക്ക വൈദേഹിയേയം. ദുർബലനായുള്ള പ്രബലൻ നമ്മോടു ഉൾപ്പോവിൽ മത്സരം വച്ചു തുടങ്ങിയാൽ പിൽപ്പാടു നാടും നഗരവും സേനയും തൽപ്രാണനും നശിച്ചിടുമലക്ഷണാൽ. ഇഷ്ടം പറയുന്ന ബന്ധുക്കളായുമേ കഷ്ടകാലത്തിങ്കലില്ലെന്നു നിർണയം തന്നെ നിർണയം കൊണ്ടുവരുന്നതേ നിന്നു നാമള്ള പോകുന്നു ഏർപ്പെട്ടു. ചെന്നു സേവിക്കും പ്രബലനെ ബന്ധുക്കൾ അന്നേരമോർത്താൽ പടമില്ല മന്നവാൻ. രാമശരമേറ്റു മൃത്യു വരും നേരം ആമയമുള്ളിലേക്കുണ്ടതുകൊണ്ടു നേരെ പറഞ്ഞു തരുന്നതു ഞാനിനി തരാം മകളെ കൊടുക്കാമടിയാതെ യുദ്ധമേറ്റുള്ള പടയും നശിച്ചുടൻ അർത്ഥവും എല്ലാം ഒടുങ്ങിയാൽ മാനസേ മാനിനിയെ.